നമസ്കാരം. ഒൻപതാം വിവാഹ തട്ടിപ്പിന് ഒരുങ്ങവെ അധ്യാപികയായ യുവതി അറസ്റ്റിൽ. എട്ട് പേരെ വിവാഹം കഴിച്ച് ഓരോരുത്തരിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയായ അധ്യാപികയാണ് നാഗ്പൂരിൽ പിടിയിലായത്. സമീറ ഫാത്തിമ എന്ന അധ്യാപികയാണ് നാഗ്പൂരിൽ അറസ്റ്റിലായത്. ഒൻപതാമത്തെ വിവാഹത്തിന്റെ മുന്നൊരുക്കവുമായി ബന്ധപ്പെട്ട് യുവാവുമായി ചായക്കടയിൽ സംസാരിച്ചിരിക്കവെയാണ് ഇവരെ മഹാരാഷ്ട്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉയർന്ന വിദ്യാഭ്യാസമുള്ള സമീറ അധ്യാപികയായി ജോലി ചെയ്യുകയാണെന്ന് പോലീസ് പറയുന്നു. വിവാഹമോചിതയും ഒരു കുട്ടിയുടെ അമ്മയും എന്ന് പറഞ്ഞാണ് ഇവർ എട്ടുപേരെയും വിവാഹം ചെയ്തത്. വിവാഹം കഴിച്ച ഭർത്താക്കന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്താണ് ഇവർ പണം തട്ടിയിരുന്നതെന്നും പോലീസ് പറയുന്നു. ഇവർക്കൊപ്പം വലിയൊരു സംഘമുണ്ടെന്നും ഇവരിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സമ്പന്നരും വിവാഹിതരുമായ മുസ്ലിം മതസ്ഥരായ ആളുകളാണ് തട്ടിപ്പിനിരയായതെന്ന് പോലീസ് പറയുന്നു. തന്റെ അൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന ഒരാളും പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെന്ന് മറ്റൊരാളും നൽകിയ പരാതിയിലാണ് സമീറയ്ക്കെതിരെ പോലീസ് നടപടിയെടുത്തത്. പണം ബാങ്കിലൂടെ കൈമാറ്റം ചെയ്തതിന്റെ തെളിവുകളും പരാതിക്കൊപ്പം ഇവർ പോലീസിന് നൽകിയിരുന്നു. മാട്രിമോണിയൽ വെബ്സൈറ്റുകളും ഫേസ്ബുക്ക് പ്രൊഫൈലുകളും വഴിയാണ് സമീറ ഓരോരുത്തരെയും തെരഞ്ഞെടുത്തത്. ഫേസ്ബുക്ക് മെസ്സഞ്ചർ, വാട്സപ്പ് കോളുകളിലൂടെയാണ് ആദ്യം ബന്ധം സ്ഥാപിക്കുക. പിന്നീട് ദൈന്യത നിറഞ്ഞ തന്റെ കെട്ടിച്ചമച്ച ജീവിതകഥ ഇവർ പറയും. മുൻപ് സമാനമായ കേസിൽ ഇവർ പിടിക്കപ്പെട്ടിരുന്നെങ്കിലും താൻ ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഇവർ രക്ഷപ്പെട്ടുവെന്നും പോലീസ് പറയുന്നു. വീണ്ടും പരാതി ഉയർന്നതോടെ ജൂലൈ ഇരുപത്തിയൊൻപതിന് നാഗ്പൂരിലെ ചായക്കടയിൽ വെച്ച് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.